വൈക്കം ബ്രഹ്മമംഗലത്ത് വീട്ടിൽ കയറി യുവാവിനെ ആക്രമിച്ചതായി പരാതി. ബ്രഹ്മമംഗലം സ്വദേശി അലനെ വാക്കത്തി കൊണ്ട് വെട്ടുകയായിരുന്നു. സംഭവത്തിൽ തലയോലപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
തിങ്കളാഴ്ച രാത്രി 10ഓടെയാണ് സംഭവം. അലന്റെ അയൽവാസികളായ രണ്ടുപേർ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ആക്രമണം നടത്തുകയുമായിരുന്നു. മദ്യലഹരിയിലെത്തിയവർ അലന്റെ തലയ്ക്ക് വെട്ടി. ആക്രമണത്തിൽ അലന്റെ തലയ്ക്ക് സാരമായി പരിക്കേറ്റു. ഉടൻ തന്നെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് യുവാവിനെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഒരു യാതൊരുവിധ പ്രകോപനവും ഇല്ലാണ്ട് എൻ്റെ വീട്ടിലോട്ട് കയറി വന്നു ജോസ്മോൻ എന്ന ആൾ മദ്യലഹരിയിൽ ആൾ എൻ്റെ വാക്കത്തി കൊണ്ട് തലയ്ക്ക് പരിക്കേൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ആളുടെ ബ്രദറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പരിക്കേൽപ്പിക്കുമ്പോൾ എന്നെ പരിക്കേൽപ്പിക്കുന്ന കണ്ട് പിടിച്ചു മാറ്റാൻ വന്ന എൻ്റെ അച്ചാച്ചനെയും അമ്മേനെയും അവർ വടി കൊണ്ട് അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു.
അലന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചായിരുന്നു ആക്രമണം നടന്നത്. അലന്റെ നെറ്റിക്ക് ആഴത്തിലുള്ള മുറിവുണ്ട്. സംഭവത്തിൽ തലയോലപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അയൽത്തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം തുടരുകയാണ്. 24 Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.